അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. പുണ്യമാക്കപ്പെട്ട മിഅ്റാജിന്റെ പകലിലാണ് ഇന്ന് നാം നിൽക്കുന്നത്. നമ്മളിൽ പലരും ഇന്ന് നോമ്പെടുത്തിട്ടുണ്ടല്ലോ. ഇന്നത്തെ ദിവസം നോമ്പെടുത്താൽ നമുക്ക് ലഭിക്കുന്നത് 60 മാസത്തെ നോമ്പെടുത്ത പ്രതിഫലമാണല്ലോ. നോമ്പെടുത്ത നമുക്ക് എല്ലാവർക്കും ആ പ്രതിഫലം ലഭിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നു. റജബിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവാണല്ലോ ഇന്ന്. ഇന്നത്തെ ദിവസം നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അമലിനെ കുറിച്ചിട്ട് പറയാം. വീടില്ലാത്തവർക്ക് വീട് ലഭിക്കാനും കടങ്ങൾ വീടാനും നമ്മുടെ മനസ്സിൽ എത്ര വലിയ ആവശ്യമുണ്ടെങ്കിലും ആ ആവശ്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ നമുക്ക് നടന്നു കിട്ടാനും നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു നിസ്കാരത്തെ കുറിച്ചിട്ട് പറയാം. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്താണല്ലോ സൂറത്തു ബഖറ. ഈ സൂറത്തിൽ വളരെ അറിയപ്പെട്ട വളരെയധികം ശ്രേഷ്ഠമേറിയ ആയത്തുകളാണ് ആയത്തുൽ കുർസി. ഇസ്മുൽ ആലം ഉൾപ്പെടുന്ന ആയത്തുകളായതുകൊണ്ട് തന്നെ നാം എന്ത് ദുആ ചെയ്താലും നമുക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടുന്നതാണ്. ഈ ആയത്തുൽ കുർസി ഓതിക്കൊണ്ടൊരു നിസ്കാരം നിസ്കരിച്ച് നമ്മുടെ എന്ത് ആവശ്യങ്ങളും അള്ളാഹുവിനോട് പറഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ അതിന് ഉത്തരം ലഭിക്കുന്നതാണ്. വെള്ളിയാഴ്ച രാവിലാണ് ഈ നിസ്കാരം നിസ്കരിക്കേണ്ടത്. വെള്ളിയാഴ്ച രാവിൽ പാതിരാത്രി എണീക്കുക. എന്നിട്ട് 4 റക്അത്ത് നിസ്കരിക്കുക. ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം 10 തവണ ആയത്തുൽ കുർസി ഓതുക. അങ്ങനെ 4 റക്അത്ത് പൂർത്തിയാക്കുക. എന്നിട്ട് മുത്തുനബിയുടെ പേരിൽ 100 സ്വലാത്ത് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. എന്നിട്ട് അവസാനം 100 സ്വലാത്തും കൂടെ ചൊല്ലിയിട്ട് അവസാനിപ്പിക്കുക. നാം ദുആ ചെയ്യുന്നതിന് മുമ്പ് ശേഷവും 100 സ്വലാത്ത് ചൊല്ലുക. ഇങ്ങനെ വെള്ളിയാഴ്ച രാവിലെ പാതിരാത്രി സമയത്ത് നിസ്കരിച്ചു നോക്കൂ. നമ്മുടെ എന്ത് ആവശ്യങ്ങളും അള്ളാഹു വളരെ വേഗത്തിൽ തന്നെ സാധിപ്പിച്ചു തരുന്നതാണ് ഇൻഷാ അള്ളാഹ്.